കഴിഞ്ഞ ഒരാഴ്ചക്കാലം VATICAN ഇൽ നടന്ന പ്രധാന വാർത്താ വിശേഷങ്ങളുമായി VATICAN റിപ്പോർട്ട്. ഏവർക്കും സ്വാഗതം. ഒക്ടോബർ മാസത്തിലെ ലിയോ 14 മാർപ്പാപ്പയുടെ പ്രത്യേക പ്രാർത്ഥനാ നിയോഗം പ്രസിദ്ധീകരിച്ചു. സമാധാനം, നീതി, മനുഷ്യ സാഹോദര്യം എന്നിവയെ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വ്യത്യസ്ത മതങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് ഒരുമിച്ച് പ്രവർത്തിക്കുവാനും വേണ്ടി ഒക്ടോബർ മാസത്തിലെ പ്രത്യേകം പ്രാർത്ഥിക്കാൻ പാപ്പ ആഹ്വാനം ചെയ്തു. മതങ്ങൾ നമ്മെ ഒന്നിപ്പിക്കുന്നതിനു പകരം സംഘർഷത്തിന്റെ ഉറവിടമായി മാറുന്നുവെന്ന് പാപ്പ മുന്നറിയിപ്പ് നൽകി. ഈ യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് മതങ്ങൾ ആയുധങ്ങളോ മതിലുകളോ ആയി ഉപയോഗിക്കാതെ മധ്യസ്ഥതയുടെ പാലമായി ഉപയോഗിക്കണമെന്ന് പാപ്പ ആഹ്വാനം ചെയ്തു. മനുഷ്യത്വം ആഴത്തിലുള്ള ഭിന്നതകളാൽ മുറിവേറ്റ ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. കർത്താവായ യേശുവെ, വൈവിധ്യത്തിൽ ഒന്നായിരിക്കുന്നവനും ഓരോ വ്യക്തിയെയും സ്നേഹത്തോടെ നോക്കുന്നവനുമായ അങ്ങ് പരസ്പരം സഹോദരി സഹോദരന്മാരായി തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കുക. ഞങ്ങൾ ഒരുമയിൽ ജീവിക്കുവാനും പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും സ്വപ്നം കാണുവാനും വിളിക്കപ്പെട്ടവരാണെന്നും പാപ്പ പ്രാർത്ഥനയിൽ പറഞ്ഞു. ബഹ്റൈൻ കിരീടാവകാശി ലിയോ 14 പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. സൽമാൻ ബിൻ ഹമ്മദ് അൽ ഖലീഫ രാജാവാണ് ലിയോ 14 പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയത്. VATICAN ഇലെ അപ്പോസ്തോലിക കൊട്ടാരത്തിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. ഇരുവരും നടത്തിയ സംഭാഷണത്തിനിടെ മതസ്വാതന്ത്ര്യവും ആരാധനാവകാശവും സംരക്ഷിക്കുന്നതിനുള്ള ബഹ്റൈന്റെ സമർപ്പണത്തെ സൽമാൻ രാജകുമാരൻ ഊന്നിപ്പറഞ്ഞു. സഹവർത്തിത്വം, സഹിഷ്ണുത, അനുകമ്പ, സമാധാനം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിലും വിശ്വാസികൾക്കിടയിൽ മതപരമായ ധാരണയും ഐക്യദാർഢ്യവും വളർത്തുന്നതിലും ലിയോ പാപ്പ വഹിക്കുന്ന പങ്കിന് സൽമാൻ രാജകുമാരൻ നന്ദി അർപ്പിച്ചു. വൈവിധ്യമാർന്ന മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം പരാമർശിച്ചതായി ബഹ്റൈൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. കൂടിക്കാഴ്ചയുടെ സമാപനത്തിൽ ബഹ്റൈൻ രാജകുമാരൻ പാപ്പയ്ക്ക് മുത്തുകൾ പതിപ്പിച്ച സ്വർണ്ണ ഈന്തപ്പനയും രാജ്യത്തിന്റെ വൈവിധ്യവും കരകൗശല വൈവിധ്യവും പ്രദർശിപ്പിക്കുന്ന ഒരു പുസ്തകവും പാപ്പയ്ക്ക് സമ്മാനം നൽകി. VATICAN ന്റെ സംസ്ഥാനങ്ങളുമായി അന്താരാഷ്ട്ര സംഘടനകളുമായുള്ള ബന്ധങ്ങൾക്കായുള്ള വിഭാഗത്തിന്റെ സെക്രട്ടറി, VATICAN സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിനുമായും ബഹ്റൈൻ സംഘം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ചാൾസ് മൂന്നാമൻ രാജാവും കാമില രാജ്ഞിയും അടുത്ത മാസം VATICAN ഇലേക്ക്.
അടുത്ത മാസം അവസാനം ചാൾസ് മൂന്നാമൻ രാജാവും കാമില രാജ്ഞിയും VATICAN ഇൽ സന്ദർശനം നടത്തുമെന്ന് ബക്കിംഗ്ഹാം കൊട്ടാരം അറിയിച്ചു. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് രാജാവും രാജ്ഞിയും 2025 ജൂബിലി വർഷത്തിനോടനുബന്ധിച്ച് ലിയോ പതിനാലാമൻ പാപ്പയെ കാണാൻ VATICAN ഇലെത്തുമെന്ന വിവരം ഔദ്യോഗികമായി അറിയിച്ചത്.
തീയതി സംബന്ധിച്ച വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന ജൂബിലി വർഷം ആസ്പദമാക്കി ഇംഗ്ലണ്ടിലെ സഭയുടെയും catholic സഭയുടെയും എക്യുമാനിക്കൽ പ്രവർത്തനം ഈ സന്ദർശന വേളയിൽ ചർച്ച ചെയ്യുമെന്ന് ബക്കിംഗ്ഹാം കൊട്ടാരം വ്യക്തമാക്കി. ഇതിനു മുൻപും ബ്രിട്ടീഷ് രാജകുമാരന്മാർ VATICAN ഇലേക്ക് സന്ദർശനം നടത്തിയിട്ടുണ്ട്. 1903 ഏപ്രിലിൽ എഡ്വേർഡ് ഏഴാമൻ രാജാവ് ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പയെ സന്ദർശിച്ചിരുന്നു. 1961 മെയ് മാസത്തിൽ ജൂൺ 23-ാമൻ മാർപ്പാപ്പയെയും 1980-ലും 2000-ലും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെയും സന്ദർശിച്ചിരുന്നു. ഇതിനിടെ 2 അനൗദ്യോഗിക സന്ദർശനങ്ങളും നടത്തി. 2014 ഏപ്രിലിലും ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിച്ചു. വെയിൽസ് രാജകുമാരൻ എന്ന നിലയിൽ ചാൾസ് VATICAN ഇൽ 5 സന്ദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. 1985 ഏപ്രിലിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ സന്ദർശിച്ച രാജകുമാരൻ 2005 ഏപ്രിലിൽ പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷകളിലും സംബന്ധിച്ചിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തിന് 12 ദിവസം മുൻപ് ഏപ്രിൽ 9-ന് രാജാവും രാജ്ഞിയും VATICAN സന്ദർശിച്ചിരുന്നു. ഫ്രാൻസിസ് പാപ്പ താമസിച്ചിരുന്ന കാസ സാന്തയിൽ വെച്ചായിരുന്നു സ്വകാര്യ കൂടിക്കാഴ്ച നടന്നത്. ചാൾസ് രാജകുമാരന്റെയും കാമില രാജ്ഞിയുടെയും 20-ാം വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് 20 മിനിറ്റ് നീണ്ടുനിന്ന കൂടിക്കാഴ്ചയിൽ ഫ്രാൻസിസ് പാപ്പ ഇരുവരെയും ആശീർവദിക്കുകയും ചെയ്തിരുന്നു.
60ാമത് ലോക ആശയവിനിമയ ദിന പ്രമേയം പ്രഖ്യാപിച്ച് VATICAN. 60ാമത് ലോക ആശയവിനിമയ ദിനത്തിന്റെ പ്രമേയം മാനവിക ശബ്ദവും മുഖവും സംരക്ഷിക്കുക എന്നതാണ്. ആശയവിനിമയ ദിനത്തിനുള്ള VATICAN ഡിക്കാസ്റ്ററിയാണ് പ്രമേയം പ്രസിദ്ധീകരിച്ചത്.
അടുത്ത വർഷം ഇറ്റലി ഉൾപ്പെടെ പല രാജ്യങ്ങളിലും ലോക ആശയവിനിമയ ദിനം 2026 മെയ് 17-ന് സ്വർഗാരോഹണ തിരുനാളിനാണ് ആഘോഷിക്കുന്നത്. നിർമ്മിത ബുദ്ധി പോലെയുള്ള സാങ്കേതിക വിദ്യകളുടെ അതിപ്രസരത്തിൽ ലോകത്തിൽ മാധ്യമ സാക്ഷരത പ്രോത്സാഹിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ മനുഷ്യജീവിതത്തെ സേവിക്കുകയും ബന്ധിപ്പിക്കുകയും ചെയ്യുന്ന ഉപകരണങ്ങളാണ്, അല്ലാതെ മനുഷ്യ ശബ്ദത്തെ ഇല്ലാതാക്കുന്ന ശക്തികളല്ല എന്നും പ്രമേയം പറയുന്നു. സാങ്കേതിക വിദ്യയിലെ പുരോഗതിയെക്കുറിച്ച് വർഷങ്ങൾക്ക് മുൻപ് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത സാധ്യതകളാണ് തുറന്നു തരുന്നത്. അത്തരം ഉപകരണങ്ങൾക്ക് ധാർമ്മികത, ധാർമ്മിക ഉത്തരവാദിത്തം എന്നിവയൊക്കെയുള്ള മനുഷ്യന്റെ അതുല്യമായ കഴിവുകൾ മാറ്റിസ്ഥാപിക്കാൻ കഴിയില്ലെന്ന് ഡിക്കാസ്ട്രി മുന്നറിയിപ്പ് നൽകി.
നാം കർത്താവിനോട് ചേർന്ന് നിന്നാൽ മഹത്തായവ സംഭവിക്കുമെന്ന് ലിയോ പതിനാലാമൻ പാപ്പ.
നാം കർത്താവിനോട് ചേർന്ന് നിന്നാൽ നമ്മുടെ ദാരിദ്ര്യത്തിലും മഹത്തായവ സംഭവിക്കുമെന്നാണ് ലിയോ പതിനാലാമൻ പാപ്പ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം അനുവദിച്ച പൊതുകൂടിക്കാഴ്ച വേളയിലാണ് പാപ്പ ഇക്കാര്യം പറഞ്ഞത്.
E più in generale su come stiamo amministrando il bene più prezioso di tutti, che è la nostra stessa vita. Nel racconto vediamo che un amministratore viene chiamato dal padrone e lui ha affidato questo patrimonio alla nostra cura, alla nostra libertà e responsabilità. Un giorno saremo chiamati a rendere conto di come abbiamo amministrato noi stessi, i nostri beni e le risorse della terra, sia davanti a Dio, sia davanti agli uomini, alla società e soprattutto a chi verrà dopo di noi.
നമ്മുടെ പ്രവൃത്തി കർത്താവിന്റെ കരങ്ങളിലാണ്. നാം വെറും ചെറുതും അപര്യാപ്തവുമായ ഉപകരണമാണെന്നും നാം നമ്മെ തന്നെ അവനിൽ ഏൽപ്പിച്ചാൽ, നാം അവനിൽ ഐക്യപ്പെട്ടാൽ ദാരിദ്ര്യത്തിലും വലിയ കാര്യങ്ങൾ സംഭവിക്കുമെന്ന് പാപ്പ പറഞ്ഞു. നമ്മുടെ പ്രവൃത്തി കർത്താവിന്റെ കരങ്ങളിലാണ്. നാം കേവലം ചെറുതും അപര്യാപ്തവുമായ ഉപകരണങ്ങളാണ്. നാം നമ്മെ തന്നെ അവന് ഭരമേൽപ്പിക്കുകയും അവനുമായി ഐക്യത്തിലായിരിക്കുകയും ചെയ്താൽ കൃത്യമായി നമ്മുടെ ദാരിദ്ര്യത്തിലൂടെ വലിയ കാര്യങ്ങൾ സംഭവിക്കുമെന്ന് പാപ്പ സന്ദേശത്തിൽ പറഞ്ഞു.
L'amministratore della parabola ha cercato semplicemente il proprio guadagno e quando arriva il giorno in cui deve rendere conto e l'amministrazione gli viene tolta, deve pensare a che cosa fare per il suo futuro. Chiama i debitori e taglia i loro debiti, rinunciando quindi alla parte che sarebbe spettato proprio a lui. In questo modo perde la ricchezza materiale, ma guadagna degli amici che saranno pronti ad aiutarlo e a sostenerlo.
October മാസത്തിൽ അനുദിനം ജപമാല ചൊല്ലുവാൻ ആഹ്വാനവുമായി ലിയോ പതിനാലാമൻ പാപ്പ. ജപമാല പ്രാർത്ഥനയ്ക്ക് പ്രത്യേകമായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒക്ടോബർ മാസത്തിൽ സമാധാനത്തിനായി ജപമാല പ്രാർത്ഥന ചൊല്ലാനാണ് ലിയോ പതിനാലാമൻ പാപ്പ ആഹ്വാനം ചെയ്തത്. വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ ദിവസവും വൈകുന്നേരം 7-ന് നടക്കുന്ന ഈ പ്രത്യേക ജപമാല യജ്ഞത്തിൽ പങ്കെടുക്കാൻ VATICAN ഇൽ സേവനമനുഷ്ഠിക്കുന്ന ഏവരെയും പാപ്പ പ്രത്യേകമായി ക്ഷണിച്ചു.
Là dove si può spingere solo la forza di una luce capace di attraversare il dominio delle tenebre.
Gli inferi, nella concezione biblica, sono non tanto un luogo quanto una condizione esistenziale, quella condizione in cui la vita è depotenziata e regnano il dolore, la solitudine, la colpa e la separazione da Dio e dagli altri.
രണ്ടാം VATICAN കൗൺസിൽ ആരംഭിച്ചതിന്റെ വാർഷിക ദിനാചരണ ദിനമായ ഒക്ടോബർ 11-ന് വൈകുന്നേരം 6 മണിക്ക് വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ പ്രത്യേകം ജപമാല പ്രാർത്ഥന നടക്കും. ഇതിൽ വിശ്വാസികൾക്കും ക്ഷണമുണ്ട്. പൊതുകൂടിക്കാഴ്ച വേളയുടെ ആരംഭത്തിലാണ് ആഗോള സംഘർഷങ്ങളുടെയും യുദ്ധങ്ങളുടെയും കൂടി പശ്ചാത്തലത്തിലാണ് സമാധാനത്തിനായി പ്രത്യേകമായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും തേടാൻ പാപ്പ ഏവരെയും ക്ഷണിച്ചത്. ഒക്ടോബർ മാസത്തിൽ സമാധാനത്തിനായി വ്യക്തിപരമായും കുടുംബങ്ങളിലും അനുദിനം ജപമാല പ്രാർത്ഥന നടത്തണമെന്ന് പാപ്പ പറഞ്ഞു. എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം 7 മണിക്ക് വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ നടക്കുന്ന ജപമാല പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ VATICAN ഇൽ സേവനമനുഷ്ഠിക്കുന്ന ഏവരോടും പാപ്പ ആഹ്വാനം ചെയ്തു. 1962 ഒക്ടോബർ 11-ന് ആരംഭിച്ച രണ്ടാം VATICAN കൗൺസിലിന്റെ 63-ാമത് വാർഷിക ദിനാചരണമാണ് ഈ വർഷം ഒക്ടോബർ 11-ന് ആചരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഒക്ടോബർ 11, 12 തീയതികളിലാണ് മരിയൻ ആധ്യാത്മികതയുടെ ജൂബിലി നടക്കുന്നത്. അന്നേ ദിവസം വൈകുന്നേരം 6 മണിക്ക് വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയ്ക്ക് മുന്നിലെ ചത്വരത്തിൽ നടക്കാൻ പോകുന്ന ജപമാല പ്രാർത്ഥനയിൽ നമുക്കൊരുമിച്ച് പങ്കെടുക്കാമെന്നും ലിയോ 14 പാപ്പ പറഞ്ഞു.
È l'umiltà di un Dio che non si ferma davanti al nostro peccato, che non si spaventa di fronte all'estremo rifiuto dell'essere umano. L'Apostolo Pietro, nel breve passo della sua prima lettera che abbiamo ascoltato, ci dice che Gesù, reso vivo nello Spirito Santo, andò a portare l'annuncio di salvezza anche alle anime prigioniere. È una delle immagini più commoventi che si trova sviluppata non nei Vangeli canonici, ma un testo apocrifo chiamato Vangelo di Nicodemo. Secondo questa tradizione, il Figlio di Dio si è addentrato nelle tenebre più fitte per raggiungere anche l'ultimo dei suoi fratelli e sorelle, per portare anche laggiù la sua luce. In questo gesto ci sono tutta la forza e la tenerezza dell'annuncio pasquale. La morte non è mai l'ultima parola.
മെത്രാൻമാരുടെ ഡിക്കാസ്ട്രിക്ക് പുതിയ അധ്യക്ഷനെ നിയമിച്ച് ലിയോ 14 പാപ്പ.
ആഗോള catholic സഭയിലെ മെത്രാൻമാർക്ക് വേണ്ടിയുള്ള VATICAN ഡിക്കാസ്റ്ററിയുടെ പുതിയ പ്രിഫെക്റ്റായി ആർച്ച് ബിഷപ്പ് ഫിലിപ്പോ ഇയോണിയെയാണ് ലിയോ 14 പാപ്പ നിയമിച്ചത്. കഴിഞ്ഞ ദിവസമാണ് പുതിയ നിയമന ഉത്തരവ് പുറപ്പെടുവിച്ചത്.
ലാറ്റിൻ അമേരിക്കൻ സഭയുടെ പൊന്തിഫിക്കൽ കമ്മീഷൻ പ്രസിഡന്റായും ആർച്ച് ബിഷപ്പ് ഫിലിപ്പോ ഇയോണിയെ പാപ്പ നിയമിച്ചിട്ടുണ്ട്. നിയമനിർമ്മാണ വിഭാഗത്തിനായുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രിഫെക്റ്റായി സേവനം ചെയ്തു വരികയായിരുന്ന ഇറ്റാലിയൻ സ്വദേശിയായ ആർച്ച് ബിഷപ്പ് ഫിലിപ്പോ ഇയോണി ഒക്ടോബർ 15-ന് അദ്ദേഹം തന്റെ ചുമതലകൾ ഏറ്റെടുക്കും. നേപ്പിൾസിലെ സഹമെത്രാനായിരുന്ന അദ്ദേഹം VATICAN ഇലെ വിവിധ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള സഭാ സമൂഹങ്ങളെ നയിക്കേണ്ട മെത്രാന്മാരെ തിരഞ്ഞെടുക്കുന്നതിൽ മാർപ്പാപ്പയെ സഹായിക്കുക ഉൾപ്പെടെ വിവിധങ്ങളായ ഉത്തരവാദിത്തങ്ങളാണ് മെത്രാന്മാർക്ക് വേണ്ടിയുള്ള VATICAN ഡിക്കാസ്റ്ററിയുടെ അധ്യക്ഷനിൽ ഉള്ളത്.
യേശുവുമായുള്ള ബന്ധം പഠിപ്പിക്കുക എന്ന് വിശ്വാസ പരിശീലകരുടെ ജൂബിലിയിൽ ലിയോ 14 പാപ്പ. റോമിൽ നടന്ന വിശ്വാസ പരിശീലകരുടെ ജൂബിലി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് എളിമയിലും പ്രത്യാശയിലും വേരൂന്നിയ ക്രിസ്തുവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടാൻ മറ്റുള്ളവരെ സഹായിക്കുന്ന വിധത്തിൽ വിശ്വാസം കൈമാറാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു.
Ho appena detto intuiamo. Questo verbo, intuire, descrive un movimento dello spirito, una intelligenza del cuore che Gesù ha riscontrato soprattutto nei piccoli, cioè nelle persone di animo umile. Spesso infatti le persone dotte intuiscono poco perché presumono di conoscere. È bello invece avere ancora spazio nella mente e nel cuore perché Dio si possa rivelare. Quanta speranza quando sorgono nuove intuizioni nel popolo di Dio. Gesù esulta di questo, è pieno di gioia perché si accorge che i piccoli intuiscono.
ദൈവം സ്വീകരിക്കാൻ തുറന്ന മനസ്സുള്ളവനായതിനാൽ ലളിതരും എളിമയുള്ളവരുമായ ആളുകൾക്ക് അവൻ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു എന്ന പൊതുപ്രബോധനത്തിൽ എല്ലാ വിശ്വാസികളോടുമായി പാപ്പ പറഞ്ഞു. നമ്മൾ മാതാപിതാക്കളായാലും വിദ്യാർത്ഥികളായാലും മതബോധന വിദഗ്ധരായാലും ബിസിനസ്സുകാരായാലും പുരോഹിതന്മാരായാലും സന്യാസിനികളായാലും കർത്താവിന്റെ പ്രചോദനങ്ങൾ താഴ്മയോടെ പിന്തുടർന്നുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ വിശ്വാസം യഥാർത്ഥമായി ജീവിക്കാൻ നാം എല്ലാവരും വിധിക്കപ്പെട്ടിരിക്കുന്നുവെന്നും പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിച്ചു. പ്രത്യാശ എന്ന പ്രമേയത്തെ കേന്ദ്രീകരിച്ചുള്ള 2025 വിശുദ്ധ വർഷത്തിലെ പ്രമേയാധിഷ്ഠിത ആഘോഷങ്ങളുടെ ഒരു പരമ്പരയാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്ന ജൂബിലി. വ്യത്യസ്ത വിളികൾ, ശുശ്രൂഷകൾ എന്നിവ സഭയുടെയും ലോകത്തിന്റെയും നവീകരണത്തിന് എങ്ങനെ സാക്ഷ്യം വഹിക്കുമെന്ന ഓരോ ഒത്തുചേരലും എടുത്തു കാണിക്കുന്നു. 115 രാജ്യങ്ങളിൽ നിന്നുള്ള 20,000-ത്തിലധികം തീർത്ഥാടകർ ആഘോഷത്തിനായി റോമിലെത്തിയിരുന്നു.
Della quale l'infallibilità del Papa è espressione e servizio. Vorrei ricordare un momento nella storia della Chiesa che mostra come la speranza possa venire dalla capacità del popolo di intuire. Nel IV secolo, a Milano, la Chiesa era lacerata da grandi conflitti e l'elezione del nuovo vescovo si stava trasformando in un vero e proprio tumulto. Intervenne l'autorità civile, il governatore Ambrogio, che con una grande capacità di ascolto e mediazione portò tranquillità. Il racconto dice che allora una voce di bambino si alzò a gridare: Ambrogio vescovo! E così anche tutto il popolo chiese: Ambrogio vescovo. Ambrogio non era nemmeno battezzato, era soltanto un catecumeno, cioè si preparava al battesimo.
ഇതോടെ ഈ ആഴ്ചയിലെ VATICAN റിപ്പോർട്ട് പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി.